ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായിക്കണം കേട്ടോ. പനിയൊക്കെ ഇനി, അപ്പോൾ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല ഇനി. അപ്പോൾ നമുക്കിന്നൊരു ചെറിയൊരു ബർത്ത്ഡേ പരിപാടി ഉണ്ട്. നമ്മളെ മോനൂസിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ, നാത്തൂന്, ഉമ്മ, കുട്ടികൾ, ഞങ്ങളെല്ലാവരും കൂടി പോവാണ് കേട്ടോ. ഇത് നമ്മളെ പഴയ അയൽവാസികളാണ് കേട്ടോ. പിന്നെ ഇവരെ വീടിൻ്റെ അടുത്ത് ഇനി ഞങ്ങളെ വീട് വീട് വിറ്റിക്കാണ്ട് ഇപ്പോൾ ഞങ്ങൾ വേറെ താമസമാണ്. അപ്പോൾ കുറേ കാലത്തെ പരിചയമാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ നേരം വൈകിട്ടുണ്ടായിന്. അവർ ഫോട്ടോ ഒക്കെ എടുക്കണ തിരക്കിലേനി. കുട്ടികളെയൊക്കെ ആയിട്ട് മാറ്റിയൊക്കെ വന്നപ്പോൾ ഇതിന് നേരം വൈകി. പിന്നെ കുറേ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ, അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അവിടെ ഭയങ്കര തിരക്കേനി, കുറേ ആളുകളുണ്ടേനി കേട്ടോ. ഈ മിഠായി കൊടുക്കണ്ടാണ് കേട്ടോ അവൻ്റെ അച്ഛന്. അപ്പോൾ ഫസ്റ്റത്തെ ബർത്ത്ഡേ ഇനി അവൻ്റെ. പിന്നെ മിഠായിയൊക്കെ കിട്ടി, അതൊക്കെ തിന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കേക്കൊക്കെ കിട്ടി. അപ്പോൾ സിനു സിയാനൊക്കെ കേക്ക് തിന്നണ തിരക്കിലാണേ. എനിക്കും പിന്നെ കേക്ക് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ് കേട്ടോ. കേക്ക് കണ്ട കുട്ടികളെക്കാളും കഷ്ടമാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ കഴിച്ച് കഴിഞ്ഞപ്പോൾ അനസിമോൾ നല്ല തീറ്റിയിലാണ് കേട്ടോ അവിടെ കേക്ക്. അങ്ങനെ പിന്നെ ഞാൻ അനസിനോട് പിന്നെ ഞാൻ ചോദിച്ചു, എനിക്ക് കുറച്ചും കൂടി കാട്ടടീന്ന്. അപ്പം അങ്ങനെ അവൾ തന്നു കേട്ടോ. അങ്ങനെ ഞാനും കഴിച്ചു, അവളുടെ നിന്നും കഴിച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ അവിടുന്ന് അമ്മ എനിക്ക് രണ്ടാമത് കേക്ക് കൊണ്ടുവന്ന് തന്നു കേട്ടോ. എനിക്ക് കേക്ക് ഇഷ്ടമാണെന്ന് അവർക്കും അറിയാം. അപ്പോൾ കേക്ക് രണ്ടാമതും കൊണ്ടുവന്ന് തന്ന്. അങ്ങനെ ഞാൻ തിന്നണ കണ്ടപ്പോൾ സിനുക്ക് വേണോ, അപ്പോൾ സിനു ഒന്നായിട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൊടുത്തില്ല കേട്ടാ, അത്ര നല്ലതല്ലല്ലോ കേക്ക് കഴിക്കണത്. പക്ഷെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ നല്ലോണം. അങ്ങനെ സിനുവിന് കൊടുക്കേണ്ടി വന്ന് ഞാൻ കൊടുത്തു കേട്ടോ. ഇതാണ് കേട്ടോ മോനൂസ്, ഇവൻ്റെ ബർത്ത്ഡേ ആണ്. ഇവനക്ക് ഫോട്ടോ എടുക്കണൊക്കെ ഭയങ്കര കാര്യമാണ് കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ നല്ലോണം നിന്നുതരും. അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്.
ഉമ്മ ഭയങ്കര സംസാരത്തിലാണ് കേട്ടോ. ഉമ്മ ഉമ്മാൻ്റെ പഴയ ഫ്രണ്ട്സുകളൊക്കെ കണ്ടപ്പോൾ ഉള്ള സന്തോഷം. കുറേ ആയി ഇവരൊക്കെ കണ്ടിട്ട്. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കാനുള്ള ടൈമായി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഫുഡ് കഴിക്കണ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ വണ്ടിയൊന്നും കിട്ടിയില്ല കേട്ടോ. അവിടുന്ന് റോഡിലോട്ട് കുറച്ച് പോകാനുണ്ട്. സിയാനൊന്നും പിടിച്ചിട്ട് കിട്ടിയില്ല, അവൻ ഓടി കളിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി. ഉമ്മ ഡ്രസ്സൊക്കെ മാറ്റി വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.